ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യപിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകേർഗിരി സംഭൂത രാമാംഭോനിധി സംഗത ശ്രീവൻ രാമായണീ ഗംഗ പുനാതു പുനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണത്തിൻ്റെ 42-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ടു മുമ്പ് നമ്മൾ കേട്ടത് valmiki രാമായണത്തിലെ ദശരഥൻ രാമനെ യുവരാജാവായി അഭിഷേകിക്കാൻ നിശ്ചയിക്കുന്നതും അതിനുവേണ്ട ഒരുക്കങ്ങളൊക്കെ നടത്തുന്നതൊക്കെയാണ്. അതിനിടയ്ക്ക് മന്ഥര കൈകേയിയെ പല ന്യായങ്ങളും പറഞ്ഞ് ദുർബോധനപ്പെടുത്തിയതും കൈകേയി ഏറെക്കുറെ മന്ഥരയ്ക്ക് അനുകൂലമായി തീർന്നത് വരെയുള്ള ഭാഗം നമ്മൾ കണ്ടു. ഇതേ ഭാഗങ്ങളൊക്കെ മറ്റു രാമായണങ്ങളിലെങ്ങനെ ചിത്രീകരിച്ചിട്ടുണ്ട് നോക്കാനാണ് ശ്രമിക്കുന്നത്. ആദ്യമായിട്ട് adhyathmaramayana മൂലത്തിലേക്ക് പ്രവേശിക്കാം. അവിടെ valmiki രാമായണത്തിൽ നിന്ന് വ്യത്യസ്തമായി valmiki രാമായണത്തിൽ ഇല്ലാത്ത ഒരു സന്ദർഭം അഥവാ ഒരു ഭാഗം കൂടി ചേർത്തിട്ടുണ്ട്. അത് രാമനാരദ സംവാദം എന്നൊരു ഭാഗമാണ്. അയോധ്യാകാണ്ഡത്തിലെ ഒന്നാം സർഗത്തിലെ അധ്യാത്മരാമായണത്തിലുള്ളതാണ്. അതായത് രാമൻ വിവാഹാനന്തരം നവവധുവായ സീതയോടൊത്ത് സുഖമായിരിക്കുന്ന സമയത്ത് ഒരിക്കൽ നാരദൻ അവിടെ വന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടക്കം. ഇത് അധ്യാത്മ valmiki പറയുകയും ചെയ്തിട്ടില്ലാത്തൊരു കാര്യമാണ്. ആ തുടക്കം കേൾക്കാം. ഏകദാ സുഖമാസീനൻ രാമം സ്വാന്തപുരാജിരേ സർവാഭരണ സമ്പന്നൻ രത്നസിംഹാസനേ സ്ഥിതം നീലോൽപലദളശ്യാമം കൗസ്തുഭാമുക്തഗന്ധരം സീതയാ രത്നദണ്ഡേന ചാമരേണാഥ വീജിതം വിനോദയന്തം താംബൂല ചർവണാദിഭിരാദരാത് നാരദോ അവതരം ദൃഷ്ടും അമ്പരാദ്യത്ര രാഘവ എന്നാണ് തുടക്കം. സുഖമായിട്ട് രത്നസിംഹാസനത്തിൽ ഇരിക്കുകയായിരുന്നു രാമൻ. സീത വെഞ്ചാമരങ്ങളൊക്കെ വീശിക്കൊണ്ടിരുന്നു. ആ സമയത്ത് സാക്ഷാ ശ്രീനാരദൻ, ബ്രഹ്മപുത്രനായ നാരദൻ അവിടേക്ക് എഴുന്നള്ളിയതാണ്. പിന്നീടുള്ളത് കുറച്ച് ശ്ലോകങ്ങളിൽ നാരദനെ രാമൻ സ്വീകരിച്ചിരുത്തുന്നു. കുശല പ്രശ്നങ്ങളൊക്കെയാണ്. ആ കുശല പ്രശ്നങ്ങളൊക്കെ വളരെ രസകരാണ്. രാമനെ കണ്ട രാമൻ നാരദനെ കണ്ട ഉടനെ തന്നെ തം ദൃഷ്ട്വാ സഹസോത്ഥായ വളരെ പരിഭ്രമിച്ച് എഴുന്നേറ്റു. എന്നിട്ട് കൂപ്പുകൈകളോടുകൂടി പറഞ്ഞു, ആദ്യം നമസ്കരിക്കുകയും ചെയ്തു. മനാമഹി രസാഭൂമൗ സീതയാ സഹ ഭക്തിമാൻ. നാരദൻ ബ്രഹ്മർഷിയാണ്. ബ്രാഹ്മണ ഭക്തി ക്ഷത്രിയന്മാർക്ക് അക്കാലത്ത് വളരെ സ്വാഭാവികവും ഏറെക്കുറെ അനിവാര്യമാണെന്ന് വിചാരിക്കുകയും ചെയ്ത കാര്യമാണ്. അതുകൊണ്ട് നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, സംസാരിണാം മുനിശ്രേഷ്ഠ ദുർലഭം തവ ദർശനം. അല്ലയോ മഹാമുനെ, അങ്ങയെപ്പോലുള്ള സജ്ജനങ്ങളെ കാണാൻ എളുപ്പമല്ല, നല്ല ഭാഗ്യം തന്നെ വേണം. പ്രത്യേകിച്ച് ആർക്ക്? അസ്മാകം വിഷയാസക്തചേതസാം നിതരാം മുനേ, എന്നെപ്പോലെ വിഷയാസക്തന്മാരായിരിക്കുന്ന വിഷയഭോഗങ്ങളിലൊക്കെ ഭ്രമിക്കുന്ന മനസ്സോടുകൂടി ഞങ്ങൾക്ക് അങ്ങേ കാണാൻ കുറച്ച് വിഷമമാണ്. എനിക്ക് എന്തോ ഒരു പൂർവ്വജന്മത്തിൻ്റെ പുണ്യം കൊണ്ടാണ് അങ്ങേ കാണാൻ കഴിഞ്ഞത്. അവാപ്തമ്മേ പൂർവജന്മ കൃതപുണ്യമഹോദയൈ സംസാരിണാമവിമുനേ ലഭ്യതേ സൽ സമാഗമം. സജ്ജന സംസർഗം ലഭിക്കാൻ എളുപ്പമല്ല. ഏതോ ഒരു പൂർവജന്മ പുണ്യം കൊണ്ടാണ് എനിക്ക് സാധിച്ചത്. ഏതായാലും അങ്ങേ കണ്ടതുപോലെ നന്നായി. കിങ്കാര്യം ദേവയാ കാര്യം ബ്രൂഹി തൽ കരവാണി ഭോ. തൊഴുകയുടെ പറയാണ്, എന്നെ കൊണ്ട് അങ്ങക്ക് എന്താണ് കാര്യം സാധിക്കാനുള്ളത് പറയൂ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നാരദൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് valmiki രാമായണത്തിലെ പോലെ അല്ല, അധ്യാത്മരാമായണത്തിലെ എല്ലാ ദിക്കിലും സമസ്ത ദിക്കിലും രാമനെ വിഷ്ണുവിൻ്റെ അവതാരമായിട്ടാണ് പരിഗണിച്ചു പോന്നിട്ടുള്ളത്. valmiki രാമായണത്തിലെ ഒന്ന് രണ്ട് ദിക്കിലൊക്കെ ദേവന്മാരുടെ അഭ്യർത്ഥന പ്രകാരം വിഷ്ണു അവതരിച്ചാണെന്ന് സൂചിപ്പിക്കുന്നുണ്ട്, നിഷേധിക്കുന്നില്ല. പക്ഷെ എല്ലാ ദിക്കിലും സമസ്ത പ്രവൃത്തിയിലും ഇത് സാക്ഷാൽ വിഷ്ണു തന്നെ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നില്ല. അധ്യാത്മരാമായണത്തിൻ്റെ സ്വഭാവം അതല്ല. അതുകൊണ്ട് രാമനോട് നാരദൻ പറയുമ്പോൾ ഭക്തി ബഹുമാനത്തോടെ സാക്ഷാൽ മഹാവിഷ്ണുവാണെന്നുള്ള സങ്കല്പത്തിലാണ് പറയുന്നത്. അതുകൊണ്ട് പറഞ്ഞു, അല്ലയോ രാമ, അങ്ങ് ഈ ലോകബോധ്യത്തിനനുസരിച്ച് ഞാൻ സംസാരിക്കാന്നൊക്കെ പറഞ്ഞല്ലോ, അത് നന്നായിട്ടുണ്ട് എന്നാണ്. അങ്ങ് യഥാർത്ഥത്തിൽ സംസാരത്തിലൊരു നാട്യമാണ്. അങ്ങ് യഥാർത്ഥത്തിൽ ഒരു മായയെ ബാധിക്കാത്തവനായ അനാദിയായ അപ്രമേയനായിരിക്കുന്ന സാക്ഷാൽ ഭഗവാനാണ് എന്നുള്ള ആ വിചാരത്തിൽ, ആ ഒരു ബോധ്യത്തോടു കൂടിയാണ് പറയുന്നത്. അങ്ങ് യഥാർത്ഥത്തിൽ ഈ സംസാരബന്ധത്തിൽ നിന്നും പെട്ട ആളല്ല. പക്ഷേ മനുഷ്യയായി അവതരിച്ചിട്ട് അങ്ങ് മായയെ ആകുന്ന സീതാദേവിയെ സ്വീകരിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ശോഭിക്കുകയാണ് ചെയ്യുന്നത്. ത്വൽ സന്നികർഷാജായന്തേ തസ്യാം ബ്രഹ്മാദയ പ്രജ. അങ്ങയുടെ സാന്നിധ്യത്തിലാണ് എൻ്റെ പിതാവ് സാക്ഷാൽ ബ്രഹ്മാവ് പോലും ഉണ്ടായിട്ടുള്ളത്. അങ്ങ് മായയെ ആശ്രയിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇത്തരം ആശയങ്ങൾ അധ്യാത്മരാമായണത്തിൽ ആവർത്തിച്ച് ഇനിയും കാണാം. പല സ്തുതികളിലും പറയും, സാക്ഷാൽ മായയാണ് അങ്ങേക്ക് സൃഷ്ടിക്കണമെന്നുള്ള ഇച്ഛ ഉണ്ടായപ്പോഴാണ് ഇതൊക്കെ ഉണ്ടായിത്തീർന്നത്. യഥാർത്ഥത്തിൽ അഹങ്കാരാദി തത്വങ്ങളൊക്കെ ഉണ്ടായി, അത് ഇന്ദ്രിയങ്ങളുണ്ടായി, ഇന്ദ്രിയങ്ങളിൽ നിന്ന് ഇങ്ങനെ പറയുന്നൊരു സമ്പ്രദായം വേദാന്ത രീതിയിൽ ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് അങ്ങ് യഥാർത്ഥത്തിലെ രാമ ത്വമേവ വരുണോ ഭാർഗവി എന്നിട്ട് പറയുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അങ്ങ് ഗൃഹസ്ഥനാണെന്ന് ഇപ്പൊ പറഞ്ഞല്ലോ. ഗൃഹസ്ഥന്മാരായിരിക്കുന്ന ഞങ്ങളെപ്പോലുള്ളവർക്ക് സജ്ജന സംസർഗം ദുർലഭമാണെന്നൊക്കെയാണല്ലോ രാമൻ പറഞ്ഞത്. അത് പറയാൻ യഥാർത്ഥത്തിൽ അങ്ങ് പറഞ്ഞ തെറ്റാന്ന് പറയാൻ വയ്യ. കാരണം അങ്ങ് മായാസ്വരൂപിണിയായിരിക്കുന്ന സീതയെ സ്വീകരിച്ചിട്ട് ഭാര്യയായി സ്വീകരിച്ചിട്ട് ഗൃഹസ്ഥനായി വാഴുക തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഗൃഹസ്ഥനാണെന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമല്ല, പക്ഷെ അതൊക്കെ ഒരു നാട്യം മാത്രമാണെന്നാണ് നാരദൻ പറയുന്നത്. അങ്ങിങ്ങനെയൊക്കെ ലോകവ്യവഹാരത്തിന് വേണ്ടിയിട്ട് ഈ ഭർത്താവ് എന്നൊക്കെ സ്ഥാനം വഹിക്കുന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ആരാണ്? സാക്ഷാൽ ജഗന്നാഥനായ വിഷ്ണു തന്നെയാണ് എന്ന് പറഞ്ഞിട്ടതിന് ശേഷം 13 മുതൽക്കുള്ള 18 വരെയുള്ള ശ്ലോകങ്ങളിൽ ലോകത്തിലെ വിഖ്യാതരായ ദമ്പതിമാരോടൊക്കെ താരതമ്യം ചെയ്തുകൊണ്ട് പറയാൻ, എങ്ങനെയാണോ സാക്ഷാൽ മഹാവിഷ്ണുവിന് സാക്ഷാൽ ലക്ഷ്മി ദേവി ഭാര്യയായിരിക്കുന്നത്, അതേപോലെ അങ്ങക്ക് ഈ സീത ഭാര്യയാണ് എന്നിങ്ങനെ കുറേ ശ്ലോകങ്ങളിൽ പറയാൻ. ത്വം വിഷ്ണു ജാനകീ ലക്ഷ്മി ശിവസ്ത്വം ജാനകീ ശിവ ബ്രഹ്മാത്വം ജാനകീ വാണി സൂര്യസ്ത്വം ജാനകീ പ്രഭ. വിഷ്ണുവിന് ലക്ഷ്മി എന്ന പോലെയാണ് അങ്ങക്ക് ഈ സീതാദേവി, ശിവന് ശിവ എന്ന പോലെ, ശിവ പാർവതി, പാർവതി എന്ന പോലെയാണ് അങ്ങക്ക് ഈ സീത എന്നിങ്ങനെ പറയുക ചെയ്യുന്ന അവിടെയൊക്കെ. ബ്രഹ്മാവിന് സാക്ഷാൽ സരസ്വതി ദേവി എന്ന പോലെയാണ്, അതേപോലെ ചന്ദ്രന് രോഹിണി എന്ന പോലെയാണ്. ഇങ്ങനെ കുറേ ശ്ലോകങ്ങളിൽ പറഞ്ഞിട്ട് പറഞ്ഞു, ലോകേ സ്ത്രീവാചകം യാവൽ തൽസർവം ജാനകീ ശുഭ. എന്തിനാണ് അധികം പറയുന്നത്? ഈ സ്ത്രീ ശബ്ദമായിട്ട് ലോകത്തിൽ എന്തൊക്കെ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ സാക്ഷാൽ ഈ സീതയാണ്. പുരുഷവാചകമായിട്ട് പുംവാചകമായിട്ട് എന്തൊക്കെയുണ്ടോ അതൊക്കെ അങ്ങ് തന്നെയാണ്. പുംസാം പുന്നാമാവാചകം യാവത് തൽ സർവം ത്വം ഹി രാഘവ. പുരുഷരൂപിയായിട്ട് ലോകത്ത് എന്തൊക്കെയുണ്ടോ അതൊക്കെ സാക്ഷാൽ ശ്രീരാമൻ തന്നെയാണ്. സ്ത്രീ സ്വരൂപമായിട്ട് അറിയപ്പെടുന്നതും പറയപ്പെടുന്നതൊക്കെ സാക്ഷാൽ ദേവിയാണ്, സീത തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അതുകൊണ്ട് അങ്ങ് എന്നെ മായ കൊണ്ട് മോഹിപ്പിക്കരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങ് നാട്യം കൊണ്ട് ഇതൊക്കെ പറയുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യണം? സ്ഥൂലത്തിനും സൂക്ഷ്മത്തിനും കാരണത്തിനൊക്കെ ആയിരിക്കുന്ന അങ്ങാണ് യഥാർത്ഥത്തിൽ ഈ ലോകത്തിന് സൃഷ്ടാവും നിലനിൽപ്പിന് ആധാരമായിരിക്കുന്നതും ഒക്കെ അങ്ങ് തന്നെയാണ്. അതൊക്കെയാണ് സ്തുതി കൊണ്ട് പറയുന്നത്. തത്തയേവ ജഗജ്ജാതം ത്വയി സർവം പ്രതിഷ്ഠിതം, അങ്ങയിലാണ് മുഴുവൻ പ്രതിഷ്ഠിതമായിരിക്കുന്നത്. ത്വയ്യേവ ലീയതേ കൃത്സ്നം, അങ്ങയിൽ നിന്നാണ് ഈ പ്രപഞ്ചം ഉടലെടുത്തത്, അങ്ങയിലാണ് നിലനിൽക്കുന്നത്, അങ്ങയിൽ തന്നെ എന്ത് ചെയ്യും? ലയിക്കുകയും ചെയ്യും. ത്വയ്യേവ ലീയതേ കൃത്സ്നം തസ്മാൽ ത്വം സർവകാരണം, എല്ലാറ്റിനും കാരണമായിരിക്കുന്നവരാണ്.
ഇതൊക്കെ ഉപനിഷത് പ്രസിദ്ധമായ ആശയങ്ങളാണ്. തൈത്തിരീയത്തിൽ പറയുന്നുണ്ട്, ഏതൊന്നിനെ ആശ്രയിച്ചിട്ട് ഇക്കാണുന്ന ഭൂതജാലങ്ങൾ ഉണ്ടായോ, ഏതൊന്നിനെ ആശ്രയിച്ചിട്ട് ഇതൊക്കെ നിലനിൽക്കുന്നുവോ, അഥവാ ഏതൊന്നിൽ നിലനിൽക്കുന്നുവോ, ഏതൊന്നിൽ ചെന്ന് വിലയം പ്രാപിക്കുമോ, അത് ബ്രഹ്മമാണ് എന്ന് തൈത്തിരീയത്തിലെ മന്ത്രത്തിലുണ്ട്. അതിനെ നന്നായിട്ട് അറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മനസ്സിലാ വിജിജ്ഞാസസ്വാ തദ്ബ്രഹ്മ ഇതി എന്നൊക്കെ മന്ത്രങ്ങൾ. അതൊക്കെയാണ് ഇവിടെ ചെറിയ വ്യത്യാസത്തോടെ പറയുന്നതേ ഉള്ളൂ. വാക്കുകളിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഈ താല്പര്യങ്ങളൊക്കെയാണ് നാരദൻ്റെ സ്തുതിയിലുള്ളത്. ഇങ്ങനെ കുറേ സ്തുതിച്ചിട്ട് പറഞ്ഞു, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് അങ്ങ് ഇപ്പോൾ അവതരിച്ചത്, അതിലാണ് നമുക്ക് തമാശ തോന്നുക. ഇതൊക്കെ അറിയുന്ന വിഷ്ണുവാണെന്ന് അറിഞ്ഞുകൊണ്ട് പിന്നെ എന്നാലും മായാമോഹം ഉണ്ടാവുമോ മനുഷ്യനെ അവതരിച്ചു കഴിഞ്ഞാൽ? അതുകൊണ്ട് ആ മായാമോഹത്തിൽ പെട്ടിട്ട് അച്ഛൻ ഏർപ്പെടുത്തുന്ന ഈ യുവരാജ്യാഭിഷേകം എന്നുള്ള ചടങ്ങിന് വിധേയനായി അങ്ങ് രാജ്യത്തന്നെ ഇരുന്ന് കളയുമോ? അപ്പോൾ പിന്നെ രാവണവധമൊക്കെ എങ്ങനെ സാധിക്കും? അത് വിചാരിച്ചിട്ട് അങ്ങേ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് വന്നതെന്നാണ്. ഭക്തന്മാർക്ക് രസകരമായി തോന്നിയെങ്കിലും ഈ യുക്തി കുറഞ്ഞൊരു സംഗതിയാണ്. കാരണം സാക്ഷാൽ ജഗന്നാഥനായിരിക്കുന്ന വിഷ്ണുവിനെ വേറൊരാൾ ഓർമ്മിപ്പിച്ചില്ലെങ്കിൽ അദ്ദേഹം തൻ്റെ കർത്തവ്യമൊക്കെ മറന്നു പോകും എന്ന് വിചാരിക്കുന്നത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ കുറച്ചൊരു എന്താ പറയുക, കുറച്ച് താഴ്ത്തിക്കെട്ടില്ലാന്നാണ് നമുക്ക് തോന്നുക. കാരണം എല്ലാറ്റിനെയും അറിയുന്നതും വരാനിരിക്കുന്നു വന്നു കഴിഞ്ഞതും എല്ലാം അറിയുന്ന ആളാണ്. എന്നാലും adhyathmaramayana ത്തിൻ്റെ ഭാഷ എങ്ങനെയാണ്? രാവണസ്യ വധാർത്ഥായ ജാതോസി രഘുസത്തമ. അങ്ങോട്ട് പറയാൻ, അല്ലയോ രാഘവ, രഘുവിൻ്റെ വംശത്തിൽ പറഞ്ഞവനാണല്ലോ. ഇതാനീം രാജ്യരക്ഷാർത്ഥം പിതാ ത്വാം അഭിഷേക്ഷ്യതി. അങ്ങ് യഥാർത്ഥത്തിൽ ഈ ലോകത്തിൽ അവതരിച്ചത് രാവണവധാർത്ഥമായിട്ടാണ്, രാവണ വധിക്കാൻ വേണ്ടിയാണ്. പക്ഷെ ഇപ്പം എന്താ ഇതാനി ഇപ്പോൾ രാജ്യരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അങ്ങയുടെ പിതാവായ ദശരഥൻ അങ്ങയെ യുവരാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ. അങ്ങ് ഈ രാജ്യത്തിൽ ഭ്രമിച്ചിട്ട് യതി അങ്ങനെയാണെങ്കിൽ രാജ്യാഭിസംസക്തോ രാവണം നാം ഹനിഷ്യസി. രാവണൻ എവിടെയുള്ള ആളാണ്. അങ്ങ് രാജ്യഭാരം ഏറ്റെടുത്തിട്ട് അതിലാസക്തനായിട്ട് ഇവിടെ ഇരുന്നു കഴിഞ്ഞാൽ അങ്ങ് ദേവന്മാർക്ക് കൊടുത്തുള്ള വാക്ക് പാലിക്കാൻ സാധിച്ചൊന്നുമില്ല. പ്രതിജ്ഞ അതേ കൃതാ രാമ ഭൂഭാരഹരണായ വൈ. ഭൂഭാരം തീർത്തു കൊള്ളാം, അസുരന്മാരെ രാക്ഷസന്മാരെ കൊന്നുകൊള്ളാം എന്ന് അങ്ങ് പ്രതിജ്ഞ ചെയ്തിട്ടുള്ളതാണ്. അത് നടക്കാതെ പോകും. അതറിയാൻ, അത് അങ്ങേ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നതെന്നാണ്. തൽ സത്യം ഗുരു രാജേന്ദ്ര സത്യസന്ധസ്ത്വമേവ ഹി. അങ്ങ് സത്യസന്ധനായിരിക്കുമോ, അങ്ങക്ക് ഇതൊക്കെ ഓർമ്മയുണ്ടാവണേന്ന് പറഞ്ഞു. അപ്പോൾ രാമൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ നാരദരെ, എനിക്കിതൊന്നും മറന്നുപോയിട്ടില്ല.
അങ്ങ് വിചാരിക്കുന്ന പോലെ പരിഭ്രമിക്കാനൊന്നുമില്ല, ഈ അഭിഷേകം നടക്കാൻ പോകുന്നില്ല എന്ന് രാമൻ അറിയാമെന്നർത്ഥം. ശൃണു നാരദമേ കിഞ്ചിൽ വിദ്യതേ അഭീതം കൊതിൽ. രാമൻ പറയുന്നത് എനിക്കറിയാത്തതായിട്ടൊന്നുമില്ല എന്നാണ്. അതിനെ വാസ്തവം. സാക്ഷാൽ ജഗന്നാഥനായ വിഷ്ണു ആണെങ്കിൽ പിന്നെ വിഷ്ണുവിനോട് ഇങ്ങോട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. അത് തന്നെയാണ് നാരദനോട് പറയുന്നത്, ഞാൻ അറിയാത്തതായ സംഗതി ഒരിക്കലും ഉണ്ടായിട്ടില്ല, ഉണ്ടാവാനും പോകുന്നില്ല. ഞാൻ എന്ത് പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടോ, പ്രതിജ്ഞാതൻ്റെ പൂർവം കരിഷ്യേ തന്ന സംശയം. ഞാൻ ദേവന്മാർക്കോ മഹർഷിമാർക്കോ എന്തെങ്കിലും പ്രതിജ്ഞ നൽകിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും വാഗ്ദാനം നൽകിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്യാതിരിക്കുകയില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് അങ്ങ് പരിഭ്രമിക്കേണ്ട. രാവണസ്യ വിനാശാർത്ഥം ശോ ഗണ്ഡാദണ്ഡകാവനം. രാവണവധത്തിന് അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കുമാറ് ഞാൻ നാളെ കഴിഞ്ഞാൽ വനത്തിലേക്ക് പോകുന്നർത്ഥം. ഇതൊക്കെ ദേവനായിരിക്കുന്ന രാമൻ അറിയാതിരിക്കില്ല. എങ്ങനെയാ ചെയ്യുക അതൊക്കെ? സീതാമിഷേണതം ദുഷ്ടം സകുലം നാശയാമ്യഹം. സീതയെ കാരണമാക്കിക്കൊണ്ട്, സീത എന്ന കാരണം ഉണ്ടാക്കിക്കൊണ്ട്, അത് വ്യാജമായ കാരണമാണെന്നർത്ഥം. വ്യക്തമായി പറഞ്ഞാൽ മിഷം വ്യാജമാണെന്നർത്ഥം. കാരണം അധ്യാത്മരാമായണത്തിൻ്റെ രീതി അനുസരിച്ച് യഥാർത്ഥ സീതയല്ല രാവണൻ അപഹരിച്ചത്. അതൊക്കെ നമുക്ക് അവിടുന്ന് ആ ഭാഗത്ത് കാണാം. അപ്പോൾ സീതയെ ഒരു കാരണമാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ രാക്ഷസകുലത്തൊക്കെ ഇല്ലാതാക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങ് പരിഭ്രമിക്കണ്ട, അങ്ങയുടെ പരിഭ്രമത്തിന് അടിസ്ഥാനമൊന്നുമില്ല എന്ന് പറഞ്ഞ് നാരദനെ പറഞ്ഞേക്കാൻ. അവരൊക്കെ ആ സ്തുതിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നാരദനോട് പറഞ്ഞു, അതുകൊണ്ട് അങ്ങ് തീരെ പരിഭ്രമിക്കേണ്ടതില്ല. പ്രദക്ഷിണത്രയം കൃത്വാ ദണ്ഡവൽപ്രണിപത്യതം അനുജ്ഞാതശ്ച രാമേണ യയൗ ദേവഗതി മുനി. ഇങ്ങനെ രാമൻ ആശ്വസിപ്പിച്ചപ്പോൾ ആ രാമന് 3 പ്രദക്ഷിണം വെച്ച് ദണ്ഡവൽ പ്രണിപത്യ എന്നാണ്, വടിവീണതുപോലെ നമസ്കരിച്ച്. അതിവിടെയൊക്കെ സാക്ഷാൽ വിഷ്ണുവാണ് രാമൻ എന്നുള്ള സങ്കല്പത്തിലാണ്. അത് പറയാണ് 41-ാമത്തെ ശ്ലോകത്തിൽ സർഗം അവസാനിക്കുമ്പോൾ പറയുന്നത് ഈ നാരദ രാഘവ സംവാദം, നാരദനും രാമനും തമ്മിലുള്ള ഈ സംവാദം ആരാണോ കേൾക്കുന്നത് അവർക്ക് പാപങ്ങളൊക്കെ നശിക്കും, പുണ്യം ഉണ്ടാകുന്നൊക്കെ പറഞ്ഞിട്ടാണ് അവസാനിപ്പിക്കുന്നത്. സംവാദം പഠതി ശൃണോതി സംസ്മരദ്വായോ നിത്യം മുനിവര രാമയോ സഭക്രിയ. മുനിവരനായ നാരദനും സാക്ഷാ ശ്രീരാമനും തമ്മിലുള്ള ഈ സംവാദം ആരാണോ കേൾക്കുന്നത് അവർക്ക് ഈ പിന്നെ ബുദ്ധിശക്തി വർദ്ധിക്കും, ജ്ഞാനം വർദ്ധിക്കും, മോക്ഷം തന്നെ പ്രാപിക്കുന്നൊക്കെ സാധാരണ ഇതിൽ പൗരാണികമായ സമ്പ്രദായത്തോടനുസരിച്ച് പറയാം. ഇത് നമ്മൾക്ക് എഴുത്തച്ഛൻ്റെ രാമായണത്തിലെ കിളിപ്പാട്ടിലേക്ക് കടന്നാൽ എഴുത്തച്ഛൻ കാര്യമായ വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടില്ല. പക്ഷെ രാമൻ്റെ തന്നെ നാരദ സ്തുതിക്കുന്നതിനെ കുറച്ചുകൂടി വിസ്തരിച്ചിട്ടുണ്ട്. മനോഹരമായ പദാവലികളെ കൊണ്ട് ഈ രാമനാരദ സംവാദം വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് വളരെയധികം കാവ്യോചിതമായ വർണ്ണനകളോടുകൂടിയാണ്. ഒരു ദിക്കിൽ പോലും രാമൻ സുഖമായി വാണു എന്ന് ഒറ്റ വാക്കിൽ പറയുക എഴുത്തച്ഛൻ്റെ സ്വഭാവമല്ല. അതുകൊണ്ട് വളരെ വിസ്തരിച്ച് പറയുകയാണ്. സങ്കട പങ്കജനേത്രൻ കഥകൾ കെട്ടിയിടിനാൽ ഭാർഗവിയാകിയ ജാനകി തന്നെ ഭാഗ്യാജലനിധിയാകിയ രാഘവൻ ഭാർഗവൻ തന്നെ ദർപ്പം ശമിപ്പിച്ചു മാർഗവും പിന്നിട്ട് അയോധ്യാപുരി പൊക്കൂ. തൊട്ടുമുമ്പ് നടന്ന സംഭവത്തെ ഓർമ്മിപ്പിക്കുകയാണ്. ആ പരശുരാമന്റെ ഗർഭമടക്കിയ ശേഷം അയോധ്യയിൽ വന്നിട്ട് താതനോടും നിജാമാത്യാജനത്തോടും ധാതൃസുതാനാം ഗുരുവരൻ തന്നോടും ബ്രഹ്മപുത്രനാ വസിഷ്ഠനോടുകൂടി നമുക്ക് വിസ്തരിച്ചാണ് വർണ്ണന. മേദിനീപുത്രിയാം ഭാമിനി തന്നോടും ഭൂമികന്യകയായ സീതയോട് കൂടിയിട്ട് എന്ത് ചെയ്തു? മഹാരാജധാനീയ കമ്പുക്കു. പിന്നെ ആ രാമന്റെ വിശേഷങ്ങളും അദ്ദേഹത്തിന്റെ ദൈവികത്വത്തെയും വിസ്തരിച്ച് വർണ്ണിക്കുകയാണ്. രുദ്രൻ പരമേശ്വരൻ ജഗദീശ്വരൻ കദ്രൂസുതാഗണ ഭൂഷണാഭൂഷിതൻ ചിദ്രൂപനദ്വയൻ മൃത്യുഞ്ജയൻ വരൻ ഭദ്രപ്രദൻ ഭഗവൻ ഭവവഞ്ചനൻ രുദ്രാണിയാകിയ ദേവിക്കുടൻ രാമഭദ്ര കഥാമൃതാസാരം കൊടുന്നപ്പോൾ അധ്യാപനത്തിൽ ശ്രീപരമേശ്വരൻ പാർവതിക്ക് കഥ പറഞ്ഞു കൊടുക്കാണല്ലോ, അതിനെയാണ് അവിടെ വർണ്ണിച്ചത്. എന്നിട്ട് ആ രാമന്റെ കഥ ആ പരമശിവൻ വീണ്ടും പറഞ്ഞു എന്നാണ്. ഒരു കാണ്ഡം കഴിഞ്ഞ് പുതിയ കാണ്ഡം തുടങ്ങുന്നതോട് പറയാൻ ഭക്തിയോടും പുനരേവമരുൾ ചെയ്തു. രാമഭക്തിയോടും കൂടിയിട്ട് പറഞ്ഞു. എന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞത്? എങ്കിലൊരു ദിനം ദാശരഥി രാമൻ പങ്കജാലോചനൻ ഭക്താപരായണൻ മംഗലാദേവതാകാമുകൻ രാഘവൻ അങ്കജാനാശന വന്ദിതൻ കേശവൻ. ഇത്ര എത്ര പര്യായങ്ങളായിട്ട് അച്ഛൻ പ്രയോഗിക്കുന്ന നോക്കേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് ആ രാമനെ വർണ്ണിക്കുകയാണ്. നീലോൽപലദളാലോലാവിലോചനൻ നീലോപലാഭൻ നിരൂപമൻ നിർമ്മലൻ നീലാകളപ്രിയൻ നിത്യൻ നിരാമയൻ രത്നാഭരണ വിഭൂഷിതാദേഹനായി രത്നസിംഹാസനം തന്മേൽ അനാകുലൻ രത്നദണ്ഡം പൂണ്ട വെഞ്ചാമരം കൊണ്ടു. അതൊക്കെ മൂലത്തിലുള്ളതിന് കുറച്ചുകൂടി പകിട്ടുള്ളതായിട്ട് വർണ്ണിച്ചു എന്നേ ഉള്ളൂ, കാര്യങ്ങളിൽ നിന്നും വ്യത്യാസമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ബാലാർക്ക ലക്ഷ്മിയോട് കൂടിയിട്ട് ബാലാർക്ക സന്നിഭാഗ വസ്തുഭാഗന്ധരൻ, അങ്ങനെയൊക്കെയാണ് രാമൻ്റെ ഇരിപ്പ്. ആ സമയത്ത് നാരദൻ വന്നു എന്നാണ്. ആലോകനാർത്ഥം മഹാമുനി നാരദൻ ഭൂലോകമപ്പോൾ അലങ്കരിച്ചിടിനാൻ. രാമനെ കാണാനായിട്ട് അവിടെ വന്നു. പിന്നെ അവർ തമ്മിലുള്ള സംവാദമൊക്കെ വിസ്തരിച്ച് പറയാണ്. അദ്ദേഹത്തെ ക്ഷത്രിയന്മാർ ബ്രാഹ്മണനാണല്ലോ നാരദൻ, അതുകൊണ്ട് അദ്ദേഹത്തെ നമസ്കരിച്ചു. മന്ദസ്മിതം പൂണ്ട് നന്ദിച്ചു സാദരം മന്ദം മുനീവരൻ തന്നോട് അരുൾ ചെയ്തു. രാമൻ അങ്ങോട്ട് ആദ്യത്തിൽ കുശലപ്രശ്നം ചെയ്യാൻ. വന്ദേപരം കരുണാനിധേ സാമ്പ്രതം എനിക്ക് നമസ്കാരം. നാനാ വിഷയങ്ങളിൽ ലൗകിക വിഷയങ്ങളിൽ ഭ്രമിച്ചിരിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ചിന്തിച്ച ജ്ഞാനിയാകുന്നവ പാദപങ്കേരുഹം കണ്ടുകൊള്ളുവാൻ അതീദുർലഭ നിർണയം. അങ്ങേപ്പോലുള്ളവരുടെ ആ കാലുകൾ കാണാൻ തന്നെ ഭാഗ്യം വേണം എന്നൊക്കെ പറഞ്ഞതിന് ശേഷം പറഞ്ഞു, എന്നാലിനി എന്ത് കാര്യമെന്നും എന്താണ് കാര്യമെന്ന് പറയൂ. ഇവിടെയൊക്കെ പദങ്ങൾ കൂടുതൽ കൂടുതൽ പ്രയോഗിക്കാണ് തെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഞങ്ങൾ സംസാരികളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ചിരിച്ചുകൊണ്ട് നാരദൻ പറഞ്ഞു, എന്തിനിന്നെന്നെ മോഹിപ്പിപ്പതിന്നു നീ സന്തതം ലോകാനുകാരികളായ അതീ ചാതുര്യമുള്ള ഒരു വാക്കുകളേറ്റവും മാധുര്യമോട് ചൊല്ലിയിടുന്നത് ഇങ്ങനെ. അങ്ങനെ എന്തിനാണ് ഞാൻ സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ചാടുവാക്യങ്ങൾ പറഞ്ഞ് എന്നെ ഭ്രമിപ്പിക്കുന്നതിനാണ്? അങ്ങ് യഥാർത്ഥത്തിൽ സാക്ഷാൽ ജഗൽപിതാവായ ഭഗവാൻ വിഷ്ണു തന്നെയാണെന്ന് എനിക്കറിയാം എന്ന് പറയുകയാണ്. സർവാജഗൽപിതാവാകിയ നിന്നുടെ ദിവ്യാഗൃഹിണിയാകുന്നതു നിർണയം. ഈ സീതയാകട്ടെ സാക്ഷാൽ മായാദേവിയാണ് എന്ന് പറഞ്ഞിട്ട് മൂലത്തിലുള്ളതിനേക്കാൾ കുറച്ചുകൂടി വിസ്തരിച്ചിട്ട് ലോകത്തിലെ വിഖ്യാതരായ വന്ദനീയരായ ദമ്പതിമാരെ മുഴുവൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെയാണ് നിങ്ങളുടെ ദാമ്പത്യം തന്നെ. അത് നേരത്തെ മൂലത്തിൽ നമ്മൾ കേട്ടത് തന്നെയാണ്. അദ്ദേഹം കുറച്ചുകൂടി അധികം പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രം. ആദിതേയാധിപൻ നീശജീ ജാനകി ജാതവേദസ്സു നീ സ്വാഹാമഹി സുധാർക്കജന്നി ദണ്ഡനീതിയും ജാനകി രക്ഷോവരൻ ഭവൻ താമസീ ജാനകി ഇങ്ങനെ പറഞ്ഞ് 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 അവിടെ സ്ത്രീനാമങ്ങളായിട്ട് എന്തുണ്ടോ അതൊക്കെ ഈ സീതയാണ്. പുന്നാമങ്ങളായിട്ട് എന്തുണ്ടോ അതൊക്കെ അതാണ്. സത്യപരാക്രമ സൽഗുണവാരിതേ യാതൊന്ന് യാതൊന്ന് പുല്ലിംഗവാചകം വേദാന്തവേദ്യ തൽ സർവവുമേവ നീ. പുന്നാമങ്ങളായിട്ടുള്ളതൊക്കെ അങ്ങ് തന്നെയാണ്, സ്ത്രീനാമങ്ങളായിട്ടുള്ളതൊക്കെ സീത തന്നെയാണ് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം പറഞ്ഞു, ഞാൻ കേമായ സ്തുതിയും തത്വ ആഖ്യാനങ്ങളൊക്കെ ധാരാളമുണ്ട്. സ്ഥൂല സൂക്ഷ്മങ്ങളായി ലോകത്തിൽ കാണുന്നത് മുഴുവൻ അങ്ങേ നിന്നുണ്ടായതാണ്. അങ്ങയുടെ ഈ ത്വൽപാദ പങ്കജാഭക്തി ഒഴുക്കുമ്പോൾ ത്വൽബോധവും മനക്കമ്പിയിൽ ഉന്തിടും. പക്ഷെ സംസാര സാഗരത്തിൽ മൂന്നാൾക്ക് എപ്പോഴേ ഈ ബോധമൊക്കെ ഉണ്ടാവുള്ളൂ? ഭഗവത് ഭക്തി ഉണ്ടാവും മാത്രമേ ഉള്ളൂ. ആ ഭക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങയെ പറ്റിയുള്ള തത്വങ്ങളൊക്കെ മനസ്സിലാവും. യഥാർത്ഥത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങ് എൻ്റെ മുത്തച്ഛനും കൂടിയാണെന്നും കൂടി പറയുന്നുണ്ട്. അതൊന്നും അങ്ങനെ വിസ്തരിച്ചിട്ട് മൂലത്തിൽ പറയാത്തതാണ്. അതായത് പൗരാണിക കഥകൾ പ്രകാരം നാരദൻ ബ്രഹ്മാവിൻ്റെ പുത്രനാണ്. ഭാഗവതത്തിലൊക്കെ ബ്രഹ്മാവ് പോലും ഉണ്ടായത് വിഷ്ണുവിൻ്റെ നാഭികമലത്തിൽ നിന്നാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങാരാണ് മുത്തച്ഛനാണെന്ന് കൂടി നാരദൻ പറയുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ എന്നെ അനുഗ്രഹിക്കണമെന്നാ, എന്നെ അനുഗ്രഹിക്കണം വിശേഷിച്ചും പിന്നെയും പിന്നെയും വീണു നമസ്കരിച്ചെന്നിവണ്ണം പറഞ്ഞിടിനാൻ നാരദൻ ആനന്ദ ബാഷ്പാവരി പ്രധാനേത്രനായി. ഇതൊക്കെ പറഞ്ഞ് നമസ്കരിച്ചതിന് ശേഷമാണ് ഞാൻ ദേവകാര്യാർത്ഥമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അങ്ങ് അച്ഛൻ ചെയ്യുന്ന അഭിഷേകം ഏറ്റുവാങ്ങിയിട്ട് രാജാവായി ഇരുന്നു കഴിഞ്ഞാൽ രാവണം അതൊക്കെ നടക്കുമോ എന്ന് ഭയം അതാണ്. ഇപ്പോൾ ഇവിടേക്ക് ഞാൻ വന്ന കാരണം ഉൽപ്പല സംഭവൻ തൻ്റെ നിയോഗത്താൽ ബ്രഹ്മാവ് പറഞ്ഞിട്ടാ തന്നെയാണ് പറയുന്നത്. ദേവന്മാർക്ക് വേണ്ടി സ്വയം ആലോചിച്ച് ചെയ്തു എന്നല്ല, ബ്രഹ്മാവിനോട് പറഞ്ഞു.
അതുകൊണ്ട് അങ്ങനെ ചെയ്യണം, സത്യത്തെ രക്ഷിച്ചുകൊള്ളു എന്നെന്നോട് സത്വരം ചെന്നു പറയുന്നരുൾ ചെയ്തു. എന്താ ബ്രഹ്മാവ് പറഞ്ഞത്? രാമൻ അഭിഷേകം ദശരഥൻ ഉടനെ തന്നെ ചെയ്യും. അഭിഷേകം ചെയ്യപ്പെട്ട് രാജാധികാരം ഏറ്റെടുത്തു കഴിഞ്ഞാൽ രാവണവധത്തിന് കാരണം ഉണ്ടാവില്ല. അതുകൊണ്ടൊക്കെയാണ് വന്നത്. അപ്പോൾ ചിരിച്ചുകൊണ്ട് രാമൻ പറഞ്ഞു, നാളെ വനത്തിന് പോകുന്നതുകൊണ്ട് ഞാൻ അങ്ങീ പറഞ്ഞ പോലെ പരിഭ്രമിക്കുന്നതുമല്ല. ഈ അഭിഷേക സംരംഭങ്ങളൊക്കെ വെറുതെ ആയിത്തീരും. ഞാൻ കാട്ടിൽ പോവുന്നെ ചെയ്യും. രാവണാദി രാക്ഷസന്മാരൊക്കെ വധിച്ചിട്ട് ലോകത്തിന് ശ്രേയസ്സുണ്ടാക്കും. അതിനെപ്പറ്റിയൊന്നും പരിഭ്രമിക്കില്ല എന്ന് പറയും. ഇതാണ് നാരദ രാഘവ സംവാദം. എന്നിട്ട് അത് പറഞ്ഞിട്ട് ദേവലോകം ഗമിച്ചിടിനാനാദരാൽ രാമൻ്റെ ഉത്തരം കേട്ടപ്പോൾ രാമനെ നമസ്കരിച്ചിട്ട് നാരദ പോവുകയും ചെയ്തു. ഇവിടെ അതിന് വലിയ പ്രാധാന്യം കൊടുത്ത് പറയാണ്, ഈ സ്തുതി ആരാണോ കേൾക്കുന്നത്? ഭക്തി നാരദാരാഘവ സംവാദം ഇങ്ങനെ നേരെ പഠിക്കതാൻ കേൾക്കതാൻ ഓർക്കതാൻ ഭക്തി കൈക്കൊണ്ടു ചെയ്യുന്ന മനുഷ്യനു മുക്തി ലഭിക്കൂ, അതിനില്ല സംശയം. അതുകൊണ്ടാണ് ആ ഭാഗം തീർന്നത്. നമ്മൾ ഇത്ര വിസ്തരിച്ച് പറയുന്നത് രാമായണങ്ങൾ തമ്മിലുള്ള വീക്ഷണ വ്യത്യാസം അറിയാൻ വേണ്ടിയാണ്. ഇതൊന്നും valmiki രാമായണത്തിൽ പ്രതിപാദിക്കുകയേ ചെയ്യാത്ത സംഗതികളാണ്. ഇനിയിപ്പോൾ ഇതിന് ശേഷമാണ് മന്ഥരയും കൈകേയിയും തമ്മിലുള്ള സംവാദമൊക്കെ വരുന്നത്. അതടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. ഇതേപോലെ മറ്റ് രാമായണകാരന്മാർ എന്തൊക്കെ വ്യത്യാസങ്ങൾ വരുത്തിയെന്ന് സാവകാശത്തിൽ നോക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കാൻ. നമസ്കാരം.